മോദിയെ തൊട്ട മാലദ്വീപിന് കഷ്ടകാലം തുടങ്ങാനിരിക്കുന്നതോടെ തകരുന്നത് ടൂറിസം മാത്രമായിരിക്കുകയില്ല, കാത്തിരിക്കുന്നത് ശ്രീലങ്കയുടെ അവസ്ഥയോ? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ അധിക്ഷേപിച്ച മൂന്ന് മന്ത്രിമാരെ ഗത്യന്തരമില്ലാതെയാണ് മാലദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്തത്. മറിയം ഷിയൂന, മാൽഷ ഷെരീഫ്, മഹ്സൂം മാജിദ് എന്നിവർക്കെതിരെയാണ് ഈ നടപടി. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ lakshadweep സന്ദർശനത്തിന് പിന്നാലെ മാലദ്വീപ് മന്ത്രിമാർ വിവാദ പരാമർശം നടത്തിയിരുന്നു. എന്തൊരു കോമാളി, ഇസ്രയേലിന്റെ പാവ മിസ്റ്റർ narendra modi ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യുന്നു എന്നായിരുന്നു മോദിയുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് മറിയം ഷിയൂന എക്സിൽ കുറിച്ചിരുന്നത്. മറ്റ് രണ്ട് മന്ത്രിമാരും ഇത് ഏറ്റുപിടിച്ചതോടെ പരാമർശം ചർച്ചയായി. സംഭവം വിവാദമായതോടെ മറിയം പോസ്റ്റ് നീക്കുകയും ചെയ്തിരുന്നു. മന്ത്രിമാരുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും സർക്കാർ നിലപാട് അല്ലെന്നും പറഞ്ഞ് മാലദ്വീപ് ഭരണകൂടം രംഗത്തുമെത്തി. എന്നാൽ വിമർശനം രൂക്ഷമായതോടെ മൂന്ന് മന്ത്രിമാർക്കുമെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ നിർബന്ധിതരാകുകയും ചെയ്തു. മാലദ്വീപിലും മോദിയെ പിന്തുണയ്ക്കുന്നവരുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പറഞ്ഞത് ഇന്ത്യക്കാരെ മാത്രമല്ല മാലദ്വീപിലെ ആളുകളെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് മന്ത്രിമാർക്കെതിരെ രംഗത്തെത്തിയത്. ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ മന്ത്രിമാർ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ അപകീർത്തിപരമായ പരാമർശങ്ങൾ ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് maldives വിദേശകാര്യമന്ത്രി മൂസ സമീറും പ്രതികരിച്ചു. maldives എല്ലാ രാജ്യത്തോടും പ്രതികരിച്ച് അയൽക്കാരോട് നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. മന്ത്രിമാരുടെ പരാമർശം ലജ്ജാകരവും വംശീയവുമാണെന്ന് maldives മുൻ ഡെപ്യൂട്ടി സ്പീക്കർ ഇവ അബ്ദുള്ളയും പ്രതികരിച്ചു. ഇന്ത്യയോട് മാപ്പ് പറയുന്നുവെന്നും മാലദ്വീപിന് എതിരായ ബഹിഷ്കരണ പ്രചാരണം അവസാനിപ്പിക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു. ഇന്ത്യയെ പിണക്കിയാൽ maldives നേരിടാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് വിദേശകാര്യമന്ത്രി അടക്കമുള്ളവർ തങ്ങളുടെ മന്ത്രിമാർക്കെതിരെ രംഗത്തെത്തിയത്. എന്നാൽ മന്ത്രിമാരെ പുറത്താക്കി സേഫ് ആകാൻ മാലദ്വീപിന് സാധിക്കുകയില്ല. കഷ്ടകാലം തുടങ്ങാൻ പോകുന്നതേയുള്ളൂവെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. maldives ഭയക്കുന്നത് എന്താണ്? മാലദ്വീപിന്റെ പ്രധാന വരുമാന മാർഗം ടൂറിസമാണ്. മാലദ്വീപിലെത്തുന്ന ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതലോ ഇന്ത്യക്കാരുമാണ്. രാകുൽ പ്രീത്, മാനുഷി ചില്ലർ, റിമ കല്ലിങ്കൽ, രശ്മിക മന്ദാന, അഹാന കൃഷ്ണ അടക്കമുള്ളവരുടെ ഇഷ്ടപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഇത്. ഹണിമൂണിനും അവധി ആഘോഷത്തിനും മിക്കവരും തിരഞ്ഞെടുക്കുന്ന സ്ഥലം കൂടിയാണിത്. കഴിഞ്ഞ വർഷം മാലിയിലെത്തിയ 17 ലക്ഷം സഞ്ചാരികളിൽ 2 ലക്ഷവും ഇന്ത്യക്കാരായിരുന്നു. വിവാദത്തോടെ മാലദ്വീപിനെ ബഹിഷ്കരിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ ആഹ്വാനങ്ങൾ ഉയർന്നിട്ടും വിനോദസഞ്ചാരം കൂടാതെ വ്യാപാരം, വിദ്യാഭ്യാസം എന്നിവയ്ക്കായി ദ്വീപ് രാഷ്ട്രം ദീർഘകാലമായി ഇന്ത്യയെ ആശ്രയിക്കുന്നുമുണ്ട്. വിവാദത്തിന് പിന്നാലെ boycott maldives ക്യാമ്പയിനുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയുമാണ്. മാലിക്ക് പകരം lakshadweep ഇലേക്ക് പോകാനാണ് ആഹ്വാനം. മാലിയിലേക്കുള്ള തങ്ങളുടെ അവധിക്കാല യാത്ര റദ്ദാക്കിയതായി നിരവധി ഇന്ത്യക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുമുണ്ട്. കൂടാതെ അക്ഷയ് കുമാർ, സച്ചിൻ ടെണ്ടുൽക്കർ, സൽമാൻ ഖാൻ, ജോൺ എബ്രഹാം, ശ്രദ്ധ കപൂർ തുടങ്ങിയവരും മാലദ്വീപിനെതിരെ പോസ്റ്റിട്ടിട്ടുണ്ട്. ഇതോടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമോ എന്ന പേടിയിലാണ് maldives. സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ അവസാനിപ്പിച്ചുകൊണ്ട് ദ്വീപുകളിലേക്ക് തിരിച്ചു വരുമെന്ന് അഭ്യർത്ഥിച്ച് maldives MP തന്നെ രംഗത്തുമെത്തിയിട്ടുണ്ട്.
lakshadweep ഉം മാലദ്വീപും തമ്മിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ കാര്യം പറയുമ്പോൾ lakshadweep ഉം മാലദ്വീപും തമ്മിൽ ഒരുപാട് സാമ്യങ്ങളുണ്ട്. രണ്ട് സ്ഥലങ്ങളിലും വെളുത്ത മണൽ ബീച്ചുകളും പവിഴപ്പുറ്റുകളും ധാരാളമായുമുണ്ട്. എന്നിരുന്നാലും ലക്ഷദ്വീപിനേക്കാൾ കൂടുതൽ ഇന്ത്യക്കാർ maldives സന്ദർശിക്കാറുമുണ്ട്. 2021-ൽ 2.91 ലക്ഷത്തിലധികം ഇന്ത്യക്കാരും 2022-ലായിക്കോട്ടെ 2.41 ലക്ഷത്തിലധികം പേരും maldives സന്ദർശിച്ചിരുന്നു. 2023 ജൂൺ 13 വരെ 1,00,915 ഇന്ത്യൻ വിനോദസഞ്ചാരികൾ maldives സന്ദർശിച്ചു. എന്നാൽ മോദിയുടെ സന്ദർശനത്തിന് ശേഷം ഗൂഗിൾ സെർച്ച് എഞ്ചിനിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞ വാക്കാണ് lakshadweep. കഴിഞ്ഞ ദിവസം 50,000-ത്തിലധികം പേരാണ് ഈ വാക്ക് തിരഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ തിരിച്ചടികൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. മോദിയെ അധിക്ഷേപിച്ച് പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ മാലദ്വീപിനാണ് കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ മാലദ്വീപിലേക്കുള്ള എല്ലാ ബുക്കിങ്ങുകളും താൽക്കാലികമായി നിർത്തിവെച്ചതായി ഇന്ത്യൻ ഓൺലൈൻ ട്രാവൽ ഏജൻസിയായ ഈസി my ട്രിപ്പും അറിയിച്ചിട്ടുണ്ട്. sri lanka യുടെ അവസ്ഥയാണോ മാലിയെ കാത്തിരിക്കുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. ഇന്ത്യയും മാലദ്വീപിനെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. maldives ഹൈക്കമ്മീഷണർ ഇബ്രാഹിം ഷഹീബിനെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തിയിട്ടുമുണ്ട്. ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം 1200ഓളം ചെറുദ്വീപുകളുള്ള രാജ്യമായ മാലദ്വീപിൽ ഏകദേശം 52 ലക്ഷം ജനങ്ങളാണ് ഉള്ളത്. അടുത്തിടക്കുന്ന രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുമായി വർഷങ്ങളുടെ ആത്മബന്ധം മാലദ്വീപിനുണ്ടായിരുന്നു. maldives പ്രസിഡന്റുമാർ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം ഇന്ത്യയാണെന്ന കീഴ്വഴക്കവും ഉണ്ടായിരുന്നു. എന്നാൽ ചൈനയോട് കൂറു പുലർത്തുന്ന മുഹമ്മദ് മുയിസു maldives പ്രസിഡന്റ് ആയതു മുതൽ എല്ലാം തകിടം മറിയുകയായിരുന്നു. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലം തൊട്ട് തുടങ്ങിയതാണ് ഈ പ്രകോപനങ്ങൾ. കീഴ്വഴക്കങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇന്ത്യ വിരുദ്ധ നിലപാടുള്ള തുർക്കിയാണ് മുയിസു ആദ്യം സന്ദർശിച്ചത്. ഇന്ത്യക്ക് പ്രഥമ പരിഗണന എന്ന നയം മാറ്റും, മാലദ്വീപിലെ ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണം, 100-ൽ പരം നയതന്ത്ര കരാറുകൾ പുനഃപരിശോധിക്കാനുള്ള പ്രസിഡന്റിന്റെ നിലപാടുകൾ, കൂടാതെ മാലദ്വീപിൽ ചൈനയ്ക്ക് വൻപൻ നിക്ഷേപങ്ങൾ നൽകാനും പ്ലാനുകളുണ്ട്.